പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് ചെടികളെ വിശേഷമാണ്. നമ്മളിവിടെ ഇതിൻ്റെ മുൻപ് ആന്തൂറിയം റീപ്പോർട്ട് ചെയ്ത് വെച്ചിരുന്നു. ഇന്ന് ഇതുവരെ പൂക്കൾ വരാനുള്ള ഇതായിട്ടില്ല. നല്ല രീതിയിലിങ്ങനെ പിടിച്ചു വരുന്നുണ്ട്. പുതിയ ഇലകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുതിയ ഇലകളിങ്ങനെ ഇവിടെയൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഇതൊക്കെ ആന്തൂറിയത്തിൻ്റെ മിനിയേച്ചറാണ് കേട്ടോ. ഇത് വലിയൊരു വളർച്ച ഇതിന് ഇല്ല. ഇതിങ്ങനെ തന്നെ വളരുള്ളൂ. ധാരാളം പൂക്കൾ ഇതിന്മേൽ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ മിനിയേച്ചറാണ്. ഇതിൻ്റെ ഇലകൾ കണ്ടാൽ തന്നെ അറിയാം വലിയൊരു വലുപ്പമില്ലാത്ത ഇലകളാണ് ഇതിന്മേൽ ഉണ്ടാകുക. നമ്മൾ റീപ്പോർട്ട് ചെയ്യണത് കരി, ചകിരിച്ചോറ്, കുറച്ച് മണ്ണ്, ഓടും കഷ്ണങ്ങളൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ടാണിത് റീപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന് വലിയൊരു വെയിലും പാടില്ല, എന്നാൽ ഒരു ഷെയ്ഡ് ഇങ്ങനെ കിട്ടുന്ന രീതിയിലാണ് ഇത് വെക്കേണ്ടത്. അപ്പോഴേ ഇത് നല്ല വളർച്ച ഉണ്ടാവുള്ളൂ, പൂവുണ്ടാവുള്ളൂ. ഇവിടെ ഒരു ഏഴ് കളറ് ആന്തൂറിയം ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡ് വെച്ചിരുന്നു. അതിങ്ങനെ പൂവിടാനായിട്ടില്ല. അതിങ്ങനെ വള നല്ല വളർച്ച ഉണ്ട് ഇതിന്. ഇത് നമ്മളടുത്തൊരു ആറ് ഏഴ് കളറ് ഉണ്ട്. ഇതൊന്നായിട്ടിങ്ങനെ പൂവിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ യൂഫോർബിയ അതുകൂടെ പൂവിട്ടിട്ടുണ്ട്. നല്ല ഇതും കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊരു വള്ളിച്ചെടിയാണ് കേട്ടോ. ഇതിന്മേൽ മഞ്ഞ പൂവാണ് ഉണ്ടാവുക, മഞ്ഞ കളറ് പൂവുണ്ടാവും. ഇത് കോളാമ്പി ഇതിൻ്റെ ഒരു പൂവിൻ്റെ മാതിരിയാണ് ഉണ്ടാവുക. അപ്പം ഇതിന്മേൽ പൂവില്ല. ഇത് യൂഫോർബിയ വേറൊരു കളറാണ്. ഇതിന്മേൽ പൂവ് ഇങ്ങനെ വരണേ ഉള്ളൂ. പിന്നെ തൂക്കിയാട്ടിയിൽ നമ്മൾ ധാരാളം ചെടികളുണ്ട് കേട്ടോ. ഇതിനൊന്നും പേരറിയില്ലെങ്കിലും കാണാൻ നമ്മളടുത്ത് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്ത് തൂക്കിയിട്ടിട്ടുള്ളതാണത്. ഇത് നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്. ഇടയ്ക്ക് ഇതിനൊക്കെ പുഴുക്കേട് വരുന്ന ചെടികളാണിത്.
ഇങ്ങനെ ഇടയ്ക്ക് നമ്മൾ മരുന്നിങ്ങനെ അടിച്ചു കൊടുത്തില്ലെങ്കിൽ ഇത് പറ്റ പുഴുക്കൾ തിന്ന് നശിപ്പിക്കും. ഇതിനൊരു കുഴപ്പമില്ല കേട്ടോ, ഇതിന് ഒരു കേടും പറ്റില്ല. നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട് ടർട്ടിൽ വൈൻ. ഇവിടെ റംബുട്ടാൻ്റെ തൈകളുണ്ട്. മഞ്ഞ കളറാണ് റംബുട്ടാൻ. തൈകളിഞ്ഞ് ചെറിയ കവറിലേക്ക് പറിച്ച് നട്ട് നമുക്കിത് ബഡ് ചെയ്തെടുക്കണം എന്നുള്ളതിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ അടീനിയുണ്ട് ഇവിടെ. ഇത് നമ്മൾ തൈ പാവി ഉണ്ടാക്കിയതാണ്. പൂവിട്ടിട്ടില്ല. ഇതിനി കട്ട് ചെയ്ത് വേറെ കളർ ചെയ്യുമ്പോൾ ബഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ഇവിടെ കടലാസ് പൂ ചെടിയുണ്ട്. അത് ഇപ്പം ഇങ്ങനെ നമ്മളിതിങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്താനേ ഇത് പറ്റുള്ളൂ. ഇപ്പോൾ പൂവൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ സൈഡിലൊക്കെ വേറെ ചെടികളിങ്ങനെ നട്ടു കൊടുക്കുന്നുണ്ട്. പത്ത് മണി മുല്ല ഒക്കെ ഇതിൻ്റെ ഷെയ്ഡായിട്ട് നമ്മൾ ചെയ്യാണ്. വെറുതെ ഇങ്ങനെ നിൽക്കുകയല്ലേ, അപ്പോൾ ആ ചട്ടിയിൽ എന്തെങ്കിലും നമ്മൾ ചെയ്യുക. ചീര ചെയ്തിട്ടുണ്ട്, കണ്ടോ, ഈ കോഴിച്ചീര. ഇതൊക്കെ പെട്ടെന്നാണ് പോകും. ഇത് പൂവിടുമ്പോൾ, ബോഗൺവില്ല പൂവിടുമ്പോഴത്തേന് ഈ ചീര നമ്മൾ അതിൻ്റെ പൂവൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ തന്നെ നമ്മളിതെല്ലാം ഇതിൻ്റെ തഴുപ്പുകളൊക്കെ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പൂവിടുന്ന ടൈമിൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും, നല്ല നിറയെ പൂവുണ്ടാവും. പിന്നെ അവിടെ തക്കാളി ഉണ്ട്. തക്കാളി ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ കാണിച്ചതാണ്. കണ്ടോ, കോഴിച്ചീര പൂവിങ്ങനെ വരുന്നുണ്ട്. ഇത് നമ്മൾ നല്ല ഇതിന് വലിയ പൂവാണ് ഉണ്ടാകുക. അപ്പോൾ ഇതിന് താങ്ങാൻ കഴിയാതെ ഇത് മറിഞ്ഞു വീഴലാണ് പതിവ്. അപ്പോൾ അത് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, നല്ല കമ്പ് ഇതുപോലെ കമ്പ് നാട്ടിയത് കെട്ടി കൊടുക്കണം. മുളൻ്റെ കമ്പ് നാട്ടിയിട്ട് അത് കെട്ടി കൊടുക്കണം. നല്ല ഉഷാറായിട്ട് ഇവിടെ ഈ കോഴിച്ചീര ഉണ്ടായിട്ടുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയില്ല. ഇത് നല്ല ഉഷാറായിട്ട് നല്ല വളർച്ച ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ വളർച്ചൻ്റെ ഇതിൽ നമ്മളെ ഇതിൽ പത്ത് മണി മുല്ല ചെയ്തിരുന്നു. ഒരു കാല് വെച്ചിട്ട് ഒരു പി വി സി പൈപ്പിൽ, പി വി സി അല്ല, ആസ്പെറ്റോസിൻ്റെ പൈപ്പിൽ. അതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ നിന്ന് അത് പറ്റ ഉള്ളിൽ പെട്ടുപോയി. ഏതായാലും ഈ ചീരക്ക് വലിയ ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് അതിൻ്റെ അതുപോലെ അങ്ങനെ ആ പൂ കഴിയുമ്പോഴത്തേന് നമുക്കത് ഇങ്ങനെ മുൻ മുൻഭാഗത്തേക്ക് വരാം. അതാണ് വെട്ടി കളയാലോ.
ഈ ഗ്രൗണ്ട് ഓർക്കിഡ് ഇപ്പോൾ ഇങ്ങനെ ഒന്നായിട്ട് പൂവിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡ് പൂവിടുന്ന ഒരു സീസൺ കാലമാണിപ്പോൾ, അതിൻ്റെ സീസണാണിപ്പോൾ. എല്ലായിടത്തും പൂവിട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മളിത് റീപോർട്ട് ചെയ്തപ്പോൾ അത് ഇതിൻ്റെ വളർച്ച കുറച്ച് നിന്നിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ അടുത്ത് തന്നെ പൂവിടുമെന്ന് തോന്നുന്നു. ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്രശ്നം തന്നെ ഒരുപാട് തൈകൾ അതിന്മേലുണ്ടാവും. പിന്നെ ആ ചട്ടിയിൽ അതിനെ ഉൾക്കൊള്ളാൻ കഴിയാതായിട്ട് ഇതിങ്ങോട്ട് ഇങ്ങനെ ഒന്നായിട്ട് കൂട്ടം കുത്തി വളർന്നിട്ട് പിന്നെ അതിനൊരു വളർച്ച കുറവാകും. ഒരുപാട് തൈകൾ, ഒരു ഒരു ചട്ടിയിൽ തന്നെ ഒരു പത്ത് മുപ്പത് തൈ, മുപ്പതും അല്ല അതിൽ കൂടുതൽ തൈകളുണ്ടാവും. അപ്പോൾ ആ ചട്ടിയിൽ നിന്ന് അത് വളരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇതൊക്കെ കണ്ടോ, ഇതിലൊക്കെ ഒരു പത്തിരുപത്തഞ്ച് തൈകളുണ്ടാവും. അതുപോലെ തന്നെ അതിൽ ഇതൊക്കെ നമ്മളിങ്ങനെ പറിച്ച് അതിങ്ങനെ ക്ലിയർ ചെയ്ത് കൊണ്ടുപോയാൽ അതിനുള്ള ബാക്കിയുള്ള ചെടികൾ പൂവിടുള്ളൂ. പിന്നെ ഇവിടെ നിലത്തൊന്നും അധികം ചെടികൾ നട്ടിട്ടില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ പിന്നെ ഈ ചട്ടികളിലാണ് നടണത്. ഇവിടെ എല്ലാം നമ്മൾ ചട്ടികളിലാണ് നട്ടിട്ടുള്ളത് ഈ ചെടികൾ ഫുള്ള്. ഭാഗത്തൊക്കെ നമ്മൾ ചട്ടികളിലാണ്, നിലത്ത് കുറച്ച് വിരലിലെണ്ണാമത്തെ ഉള്ള ചെടികളെ നമ്മൾ ഇതിൽ നട്ടിട്ടുള്ളൂ, ഇത് നിലത്ത് നട്ടിട്ടുള്ളൂ. ഇതൊക്കെ നിലത്ത് നട്ടതാണ് കേട്ടോ. അത് ഈ തെച്ചി ഇതൊക്കെ നിലത്ത് നട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് അത് നല്ല പിടുത്തം വിട്ട വളർച്ചയാണ് അതിന്. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നട്ടിട്ടുള്ള പിന്നെ ഒരു ആമ്പൽ വിഭാഗത്തിൽപ്പെട്ട ഒരു മഞ്ഞപ്പൂ ഉണ്ടാകുന്ന ഒരു ചെടിയാണിത് കേട്ടോ. വെള്ളത്തിൽ വളരുന്നതാണ്. നല്ല നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിന്മേൽ ഉണ്ടാവുക. ഇതിന് മുൻപേ മുമ്പ് ഞാൻ കാണിച്ചിരുന്നത്. ഇത് ആസ്ബറ്റോസ് പൈപ്പിൽ നമ്മൾ ചെയ്തതാണത്. ഇത് എല്ലാം പിടിച്ച് വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു എട്ട് പൈപ്പിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുന്നേ ഞാൻ മുമ്പ് ഞാൻ കാണിച്ചു തന്നിരുന്നത്. നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്. ഇത് താമരയാണ് കേട്ടോ. താമരൻ്റെ ഇടയിൽ നമ്മൾ മറ്റേ ആമ്പലും കൂടി രണ്ടും കൂടി കൂടിയിട്ടാണ് അത് ഇതിന്ന് മാറ്റാനുള്ള ഒരു ഇതിലാണ് ഞാൻ ചെറിയ ഇത് വന്നത്. ഇതിൽ ആമ്പൽ മാത്രം, ഇത് താമര മാത്രം ചെയ്യണമെന്നാണ് ഇതിൽ കരുതിയിട്ടുള്ളത്. ഇതൊക്കെ ഇന്ന് ഒഴിവാക്കിയിട്ട് താമര മാത്രം. ഈ മഞ്ഞ ആമ്പലിൻ്റെ അതിലുള്ളത് പൂവിട്ടിട്ടുണ്ട്. പിന്നെ പുല്ലിൻ്റെ പരിചരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നമ്മളിതിലുള്ള പുല്ലുകളൊക്കെ പറിച്ച് ഇതിന് വളം ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ് ഇപ്പോൾ ഇത്.
ഇവിടെ അഡീനിയം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഈ മഴ മാറിയിട്ട് ഇതൊക്കെ പ്രൂൺ ചെയ്ത് ഏതെങ്കിലും ഇതിന് പൂവ് ശരിക്ക് വരുള്ളൂ. നമ്മളിതിൻ്റെ ഇതൊക്കെ പറിച്ച് ഈ മണ്ണ് മാറ്റി കൊടുത്ത് ഈ വേരുകളൊക്കെ കട്ട് ചെയ്ത് സാപ്പ് പറഞ്ഞ പൊടി പൗഡർ തേച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ, അല്ലെങ്കിൽ നശിച്ചു പോകും ആ ചെടി. പിന്നെ കോളാമ്പിയാണ്, കോളാമ്പി പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ അടീനിയങ്ങൾ അവിടെ ഇങ്ങനെ ആ സൈഡിൽ വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ അഡീനിയം പൂവിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അഡീനിയത്തിന് നല്ല കൊലയായിട്ടുള്ള പൂവാണ് ഇത് വന്നിട്ട്, നല്ല ഭംഗിയുണ്ട്. അവിടെയൊക്കെ അടീനിയങ്ങളാണ്. ഒക്കെ ഒരുപാട് ഒരു പത്ത് വർഷം പഴക്കമുള്ള ചെടികളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയുണ്ട് അഡീനിയം ചെടി. അതിലൊക്കെ പൂവ് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിനും പൂവ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിനടുത്ത് പറയണ്ട ഒരു കായ, അത് കണ്ടോ, ഇതിമെന്നാണ് ഇതിൻ്റെ വിത്തുകൾ ഉണ്ടാകുന്നത്. ബീൻസ് പോലുള്ള വലിയ കായകളാണ്. നല്ല വലിപ്പമുണ്ട് കായ. ഇതിന്മേൽ ഒരിത് ഒരു കായൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഒരു അമ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വിത്തുകളുണ്ടാവുന്നുണ്ട്. ഈ അടീനിയത്തിന് ഒരു പത്ത് വർഷത്തിലേറെ പഴക്കമുണ്ടാവും കേട്ടോ. നല്ല ഉഷാറായിട്ട് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഇത് ഒരു ആല് പോലെ ബോൺസായി പോലെയാണിത് വളരുക. നല്ല ഭംഗിയാണിത് കാണാൻ. ഈ അടീനിയത്തിൻ്റെ പ്രത്യേകത വലുതാകും തോറും ഇതിന് പൈസയും കൂടുട്ടോ. ഈ ഒരു ചെടി ഇപ്പോൾ നമ്മൾ ഒരു നഴ്സറിയിൽ പോയി വാങ്ങുകയാണെങ്കിൽ ഒരു ഒരു എണ്ണായിരത്തിൻ്റെ മുകൾക്കാവും ഇതിൻ്റെ പ്രൈസ് വരിക. ഇത് വലുതാകുന്നിടത്തോളം ഇത് എങ്ങനെ ഇതിന് വില കൂടിക്കൊണ്ടിരിക്കും. അതാണ് ഈ അടീനിയത്തിൻ്റെ പ്രത്യേകത. ഇന്ന് ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യാം കേട്ടോ. എല്ലാവരും കാണുന്ന എല്ലാവരും ഒന്ന് ആ ഷെയർ ബട്ടണും സബ്സ്ക്രൈബ് ബട്ടണൊന്ന് അമർത്തി കൊടുക്കുക. ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തിയാൽ നോട്ടിഫിക്കേഷൻ വരാൻ അത് സഹായമായിക്കാരം. അപ്പോൾ എല്ലാവരും കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. നമസ്കാരം.